ഫാമിലി വീക്കും ടിക്കറ്റ് Finale ടാസ്കും ഒരുമിച്ച് വെച്ചിട്ട് പഴയ ടീമുകളെ തിരിച്ചു കൊണ്ടുവന്നേക്കണു. എന്നിട്ട് ടിക്കറ്റ് Finale ഇനി നിങ്ങൾ ടീമായിട്ട് കളിക്കണം എന്ന് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ലേ ഉള്ളൂ. ഇനി ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം. കഴിഞ്ഞ ആഴ്ചയല്ല, കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് പറഞ്ഞതേ ഉള്ളൂ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം എന്നുള്ളത്. അതിന് പകരം ticket finale task team wise. Bigg Boss എന്തായാലും തീരാൻ ഇനി സമയമുണ്ട്. പക്ഷേ ഇതിനകത്ത് ടിക്കറ്റ് ഫിനാലയില് ഇത്രയും പേരെ, പതിമൂന്ന് പേരെയും കൊണ്ട് ടിക്കറ്റ് Finale കളിപ്പിച്ച് ടീമായിട്ട് കളിപ്പിച്ച് അതിൽ അവസാനം ഒരു ടീം അല്ലെങ്കിൽ ഒരാള് ടിക്കറ്റ് Finale കിട്ടും. എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഉള്ളൂ ഡെന്നും ടണലും നെസ്റ്റും പീപ്പിൾസ് റൂമൊന്നും ഇല്ല എന്ന്. ഇപ്പൊ ദേ മാർക്ക് ഇട്ടേക്കുന്നത് tunnel team, nest team, den team എന്നൊക്കെ. എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് മനസ്സിലാക്കുന്നത്? ഈ ആഴ്ച എന്തായാലും എവിക്ഷൻ ഉണ്ടാവില്ല, ഉറപ്പിച്ചോ. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. അടുത്ത ആഴ്ച മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവില്ല. അതിന്റെ അടുത്ത ആഴ്ച, അതായത് ഈ ആഴ്ച ഉണ്ടാവില്ല, അതിന്റെ അടുത്ത ആഴ്ചയായിരിക്കും ഡബിൾ എവിക്ഷൻ നടക്കുക. സംഭവം മാറ്റിപ്പിടിക്കലോട് മാറ്റിപ്പിടിക്കലാണ്. ചളംകുളം ആവാതിരുന്നാൽ മതി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് സത്യം പറഞ്ഞാല് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ആകെ കൂടെ മനസ്സിലായ ഒരു കാര്യം പറയാം. ഫാമിലി റൗണ്ട് നടക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു, ഫാമിലി റൗണ്ട് നടക്കുകയാണെങ്കിൽ ഒന്നാമത് ഇത് ഫാമിലി റൗണ്ട് നടക്കേണ്ട ടൈം അല്ല. പതിമൂന്ന് പേരുണ്ട് വീട്ടിനകത്ത്. അതിനകത്തുനിന്ന് ഒരു ആറേഴ് പേര് പോയാലേ നമ്മുടെ പ്രേക്ഷകർക്കും ഇത് കാണുമ്പോൾ ഒരു സുഖം തോന്നുള്ളൂ. ഇത് ഫാമിലി റൗണ്ട് ആവാറായി, ഇനി ഫാമിലിയെ കയറ്റിക്കോളൂ, ഒരു കണക്ഷൻ വരുള്ളൂ കണ്ടസ്റ്റൻസിനോട്. ഇത് കണക്ഷൻ ഒന്നും വന്നിട്ടില്ല ആർക്കും. എല്ലാവർക്കും കുറച്ച് പേര് ആറേഴ് പേരൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാണ് പ്രേക്ഷകരിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ടിക്കറ്റ് Finale ടാസ്ക് കൊണ്ടുവച്ചേക്കുന്നു ഫാമിലി വീക്കിനകത്ത്. അപ്പൊ ഫാമിലി രണ്ടാഴ്ച രണ്ടാഴ്ച ഈ ടിക്കറ്റ് Finale ടാസ്ക് ഉണ്ട്. അപ്പൊ അതായത് ഫാമിലി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ ആഴ്ച കംപ്ലീറ്റ് ആവൂല. പതിമൂന്ന് പേരുണ്ട് ഫാമിലി ആൾക്കാർ വരാൻ. ഓരോ ആഴ്ചയും രണ്ട് രണ്ട് പേര് വെച്ചിട്ട് ഏകദേശം ചൊവ്വാഴ്ചയാവും എല്ലാവരും തീരാൻ വേണ്ടിയിട്ട് തന്നെ, അല്ലെ? ഏകദേശം ഇന്ന് ഇപ്പൊ കാണിക്കുന്നു, നാളെ കാണിക്കണമല്ലോ. ഇന്നലെ കയറിയതാണ് ഇന്ന് കാണിക്കുന്നത്, ഇന്ന് കയറിയതാണ് നാളെ കാണിക്കുന്നത്. അങ്ങനെ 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 ആറ് ദിവസം എടുക്കും കംപ്ലീറ്റ് ആവാൻ വേണ്ടി. ഒരു ആറ് ഏഴ് ദിവസം ഏകദേശം കംപ്ലീറ്റ് ആയി വരാം. പതിമൂന്ന് പേരുടെയും കയറണം. അപ്പോ ഒരു എട്ട് ദിവസം കഴിയും ഇതെല്ലാം ഇതിന്റെ ഇതിന്റെ എല്ലാം നമ്മൾ കണ്ടു തീരാൻ. അത് കഴിഞ്ഞ് ലാലേട്ടന്റെ വീക്കെൻഡ് വരും. അപ്പൊ ഈ ആഴ്ച എനിക്ക് തോന്നുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ നോ എവിക്ഷൻ ആണ്. ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവത്തില്ല. ആ ഞാൻ പറയാം, ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല, ഇതേ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യും. അതിന്റെ ഇടയിൽ കൂടെ ടിക്കറ്റ് Finale.
അതിൻ്റെ ഇടയിൽ കൂടെ ടിക്കറ്റ് Finale ടാസ്കേ. ഒന്നെങ്കിൽ അടുത്ത ആഴ്ച ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകും. ഇതെൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഞാൻ പറയുന്നത്, കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഒന്നെങ്കിൽ അടുത്ത ആഴ്ച, ഈ ആഴ്ചയല്ല അടുത്ത ആഴ്ച ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ലാലേട്ടൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ദിവസം അത് വീക്കെൻഡ് അല്ലെങ്കിൽ കൂടി അന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡൊക്കെ വെച്ചിട്ടുണ്ട്, അറിയാമല്ലോ, വീക്കെൻഡ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു ബുധനാഴ്ച. അതുപോലെ ഒരു വീക്കെൻഡ് അല്ലാതെ വീക്കെൻഡ് അല്ലാതെ വീക്ക് എപ്പിസോഡ് നടക്കും. ബുധനാഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡ് നടക്കും, ചിലപ്പോൾ നടക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അന്ന് എവിക്ഷൻ ഉണ്ടാവും. മനസ്സിലായോ നിങ്ങൾക്ക്? ബുധനാഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡ് ഉണ്ടാവും, അന്ന് ഒരു എവിക്ഷൻ ഉണ്ടാവും. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ നടക്കാൻ പോകുന്നത് ബുധനാഴ്ച. ഈ ആഴ്ച ലാലേട്ടൻ വരാതെ, അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഈ ആഴ്ച നോ എവിക്ഷൻ ആണ്. അതേപോലെ ബുധനാഴ്ച ലാലേട്ടന്റെ ട്വന്റി ഫസ്റ്റ് ലാലേട്ടന്റെ ബർത്ത്ഡേയുടെ അന്ന് ചിലപ്പോൾ എവിക്ഷൻ വെക്കാം. അതിന്റെ അവസാനം ഇതിന്റെ ഈ അതിന്റെ അവസാനം ഇപ്പൊ ടിക്കറ്റ് Finale കണ്ടിന്യൂ ചെയ്യും, ടിക്കറ്റ് Finale കണ്ടിന്യൂ ചെയ്യും. എൻ്റെ പൊന്നു മക്കളെ ഭയങ്കര പാടാണ് കേട്ടോ, ഫുൾ അളംകുളമായിരിക്കുകയാണ്. ടിക്കറ്റ് Finale കണ്ടിന്യൂ ചെയ്യും. പക്ഷെ ബുധനാഴ്ച ലാലേട്ടന്റെ വീക്കെൻഡിൽ രണ്ട് പേര് പുറത്താവും ഈ നോമിനേഷൻ പ്രകാരം തന്നെ. അപ്പോഴും ടിക്കറ്റ് Finale കംപ്ലീറ്റ് ആവൂല, ടിക്കറ്റ് Finale നടന്നുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത വീക്കെൻഡിലും രണ്ടുപേര് പോവും. ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ടീം ടീമാണ്, ഒരു ടീമിനോ ഒരു വ്യക്തിക്കോ ആയിരിക്കും ടിക്കറ്റ് Finale കിട്ടുന്നത്. അപ്പൊ മിക്കവാറും ഇങ്ങനെ പോയാൽ ടീമിലെ വ്യക്തികൾ ഔട്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ടീമിനകത്ത് എല്ലാവരും ഔട്ടായെന്ന് വെച്ചോ, അതിനകത്ത് അതിൽ അവസാനം ഒരു വ്യക്തി വരും, അയാൾക്ക് കിട്ടും ടിക്കറ്റ് Finale. ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണല്ലേ, കൺഫ്യൂഷൻ ആക്കി. ഒറ്റ വരി പറയാം, ഈ ആഴ്ച വീക്കെൻഡ് ഇല്ല അല്ല, അങ്ങനെ ആയിരിക്കും. ലാലേട്ടന്റെ ബർത്ത്ഡേയുടെ അന്ന്, അതായത് ബുധനാഴ്ച വീക്കെൻഡ് വെക്കും. വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് വെക്കും. എന്നിട്ട് ആ ആഴ്ച രണ്ടുപേരെ പുറത്താക്കും, ആ എപ്പിസോഡ് രണ്ടാ രണ്ടുപേരെ പുറത്താക്കും. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയിലും ലാലേട്ടൻ വരും, ആ ആഴ്ചയും രണ്ടുപേര് പുറത്താവും, അല്ലെങ്കിൽ ഒരാൾ പുറത്താവുമായിരിക്കും. അങ്ങനെ ആയിരിക്കാം പോകുന്നത്. ഇതിങ്ങനെയാ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കരമായിട്ട് ഭയങ്കര ട്വിസ്റ്റിങ്ങും കൺഫ്യൂസിങ് ആയിട്ടും കിടക്കുകയാണ്. ഇപ്പൊ അവിടെ നടന്നത് ടിക്കറ്റ് Finale ടാസ്ക് ആണ് നടന്നത്. ഇപ്പൊ അവിടെ നടക്കുന്നത് ടിക്കറ്റ് Finale ടാസ്ക് ആണ്. അതിൽ ആ അപ്പം ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ഈ ടാസ്കുകൾ ഉണ്ടാകും. കൂടുതൽ ഗ്രേസ് മാർക്ക് കിട്ടി നേടി ഒരു ടീം അല്ലെങ്കിൽ ഒരു വ്യക്തി മുന്നോട്ട് വരും എന്നാണ് പറയുന്നത്. ആ വ്യക്തിക്കോ ആ ടീമിനോ ടിക്കറ്റ് Finale കിട്ടും എന്ന് പറയുന്നുണ്ട്. ടാസ്കിന്റെ ഇതെന്ന് പറഞ്ഞാൽ ക്ഷമ, ബുദ്ധി, ശക്തി, ദീർഘവീക്ഷണം, ഇത്രയും കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും ടാസ്കുകൾ വരുന്നത്. അതിൽ ആദ്യത്തെ ടാസ്കാണ് ഇന്ന് നടന്നത്. അതാണ് പതപ്പിക്കൽ ടാസ്ക്. സോപ്പിട്ട് പതപ്പിക്കണം. നാല് ടീമുണ്ട് പോലും, നാല് ടീം. പിന്നെയും കിച്ചൺ, വെസല്, അതേപോലെ ബാത്റൂം, ഫ്ലോറ്. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന എന്തിന് ടീം മാറ്റിയത് ഋഷീനെ? എനിക്ക് മനസ്സിലാവുന്നില്ല. നന്ദന ഫ്ലോർ ക്ലീനിങ്ങിന് വേണ്ടി മാറ്റിയതാണ്. പക്ഷെ ഇത് അവരുടെ ഗെയിമിനെ ഒരുപാട് ബാധിച്ചു. അവരുടെ ഗെയിമിനെ ഈ ടിക്കറ്റ് ഫിനാലയിൽ തന്നെ നന്ദനയുടെ ഈ ഒരു ഡിസിഷൻ ബാധിച്ചു. ശ്രീതുവിന്റെ മുഖമൊക്കെ അങ്ങ് പോയി, ഋഷീനെ എടുത്ത് മാറ്റിക്കളഞ്ഞു ടീമിൽ നിന്ന്.
സംഗതി ജിൻഡോ പറഞ്ഞതിന് ആൾക്കാർ സ്ത്രീയാണ്, പെണ്ണാണ്, പെണ്ണുമാണ് ഒന്നാണെന്നൊക്കെ ജിൻഡോനെ എതിർക്കാൻ വേണ്ടി പറയുമെങ്കിലും ഇത് മാറ്റർ ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോ ശ്രീതുവിന്റെ ടീമിനകത്ത് മൊത്തം മൂന്നും പെൺകുട്ടികളാ, ഋഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആൺകുട്ടിയായിട്ട്. ആ ഋഷീനെ എടുത്തിട്ട് ഓൾറെഡി അംഗബലം കൂടിയുള്ള കിച്ചൺ മറ്റേ ഫ്ലോർ ക്ലീനിങ്ങിൽ എടുത്തിട്ടു. ഫ്ലോറിൻ്റെ ജാസ്മിൻ, അർജുൻ, അഭിഷേക് ഉണ്ടായിരുന്നു അതിനകത്ത്. അതിന്റെ കൂടെ ഋഷീനെയും കൂടെ എടുത്തിട്ട് ഇപ്പൊ അവിടെ ആൾക്കാർ കൂടിയിട്ട് അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ടാസ്കിനകത്ത്. അതെന്തിനാണ്? അത് ഫ്ലോർ ക്ലീനിങ്ങിന് വേണ്ടി മാത്രം നന്ദന ചെയ്തതാണ്. ഇത് ടാസ്കിൽ പാരയാവൂന്ന് അറിഞ്ഞില്ല. ഇത് ടിക്കറ്റ് ഫിനാലയിൽ അവർക്ക് പാരയായി, പണിയായി. കിട്ടിയ ടീമിനും പണിയായി, പോയ ടീമിനും പണിയായി. നാല് ടീം, നാല് ഷവറുണ്ട്, നാല് സോപ്പും ഉണ്ട്. ബസർ അടിക്കുമ്പോൾ ഓരോ ടീമിൽ രണ്ട് പേര്, ഓരോ ടീമിൽ നിന്ന് രണ്ട് പേര് വെച്ചാണ് ഓരോ ടാസ്കിൽ കയറേണ്ടത്. എന്നിട്ട് ഓരോ ടീമിൽ നിന്ന് രണ്ട് പേര്, ബാക്കി ഒരാൾ വിധികർത്താവാൻ പറയുന്നുണ്ട്. ഈ രണ്ട് പേര് മാറി മാറി നിന്നിട്ട് സോപ്പ് ഉരച്ച് തേച്ച് കഴുകണം. ആദ്യം സോപ്പ് തീരുന്ന ആള് ടീം വിന്നർ. അപ്പൊ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ടീം വൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഔട്ടായി പോകുന്നതനുസരിച്ചിട്ട് ടീമിൽ അവസാനം വന്ന ഒരാൾക്ക് ടിക്കറ്റ് കിട്ടും. അല്ലാതെ ഇത് ടാസ്ക് അവർ ചെയ്യുന്നവർ ഇപ്പം അർജുനും ഇപ്പം അർജുനും ഋഷിയൊക്കെ ചെയ്തെന്ന് വെച്ചോ, ജാസ്മിൻ അല്ലെങ്കിൽ അർജുനും ഋഷിയും അർജുനും അഭിഷേകും ചെയ്തെന്ന് വെച്ചോ, അവസാനം ഋഷിയാണ്, അല്ലെങ്കിൽ ജാസ്മിൻ ഔട്ടായി, ഋഷി മാത്രം അവസാനം ഉണ്ട്. അഭിഷേ അർജുനും അഭിഷേകും ഒക്കെ ഔട്ടായി. അങ്ങനെയാണെങ്കിൽ ഋഷിക്ക് ടിക്കറ്റ് Finale കിട്ടും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പൊ ജാസ്മിൻ അവിടെ ഉണ്ട്, അർജുനും അഭിഷേകും ഋഷിയാണ് ഔട്ടായത്. അപ്പൊ ജാസ്മിന് ടിക്കറ്റ് Finale കിട്ടും, അവർക്ക് പോയിന്റ് കൂടുതലാണെങ്കിൽ. അങ്ങനെയാണ് ഇത് പൊക്കോണ്ടിരിക്കുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അങ്ങനെയാണ് ഇത് പോകുന്നത്. ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട് ഇത് അങ്ങനെ പൊക്കോണ്ടിരിക്കണത്. അപ്പൊ ഇവർ പിന്നെ ഈ കിച്ചൺ ടീമിനെ എണീപ്പിച്ച് നിർത്താൻ പറയണം ബിഗ് ബോസ്. കിച്ചൺ ടീമിൽ അൻസിബ, നോറ, ശ്രീതു, ബെസലില് ജിൻഡോ, റസ്മിൻ, നന്ദന. കിച്ചൺ ടീമിൽ ഋഷിയും കൂടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് ചോദിക്കാൻ, നന്ദന നീ ടീം ടീം മാറ്റാൻ പറഞ്ഞില്ല. അപ്പൊ നന്ദന ശരി ബിഗ് ബോസ്, ഞാൻ ടീം മാറ്റാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട്. നന്ദന മറ്റേ ക്ലീനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഋഷീനെ പിടിച്ച് ഇപ്പുറത്തേക്ക് ഇട്ടത്. പക്ഷെ ഇപ്പൊ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ നന്ദന ഋഷി ചേട്ടൻ ഇങ്ങോട്ട് മാറിക്കോളാൻ ജാസ്മിന്റെ ടീമിലേക്ക്. അവിടെ ഓൾറെഡി രണ്ടാണുങ്ങളുണ്ട്, അർജുനും അഭിഷേകും ജാസ്മിനും. ജാസ്മിന്റെ ടീമിന് അവരുടെ ആവശ്യമില്ല. എന്നിട്ടും നന്ദനെ എടുത്തിട്ട് ഋഷിയുടെ ടീമിനെ എടുത്ത് ഋഷീനെ എടുത്ത് ഇപ്പത്തേക്ക് ഇട്ടു. ശ്രീതുവിന്റെയും അൻസി അൻസിബയ്ക്ക് പിന്നെ കുഴപ്പമില്ല, ശ്രീതുവിന്റെയൊക്കെ മുഖം അങ്ങ് മാറി ഇങ്ങനെ അങ്ങായി ഇങ്ങനെ അങ്ങായി, അവരെ അങ്ങ് തീരെ ഡസ്പായി. ഓക്കെ ശരി. ഇപ്പം അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ്, അപ്പം ബിഗ് ബോസ് പറഞ്ഞു നമ്മുടെ നന്ദന ഏത് ടീമിലാണ്? നന്ദന ജിൻഡോയുടെ ടീമിൽ കയറി. കാര്യം അവർക്ക് രണ്ടുപേരേ ഉള്ളൂ, നന്ദനയും ജിൻഡോയും റസ്മിനും. അങ്ങനെ അവർ ആരംഭിക്കുകയാണ്. അവർ അപ്പൊ അങ്ങനെ അതിനകത്ത് ജഡ്ജസ് ജഡ്ജസ് ആയിട്ട് ജാസ്മിൻ, അഭിഷേക്, ഋഷിയാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അർജുന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂല ഋഷി വന്നത് കാരണം. അവർക്കതൊരു അതൊരു നെഗറ്റീവായിട്ട് മാറി. സിജോയും സായിയുമാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്സര ജഡ്ജ്, അൻസിബയാണ് ജഡ്ജ്, നോറയും ശ്രീതുവാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഡ്രസ്സ് എങ്ങനെ ധരിക്കണം യുക്തി അനുസരിച്ച്. അപ്പൊ ആ ഡ്രസ്സിൽ കുറച്ച് സിബും ബട്ടണും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തേച്ചൊരച്ച് അതിൽ കഴുകി അങ്ങ് പോകും. അപ്പൊ ഇവിടെ ജാസ്മിനും അർജുനും കൂടെ പറയുന്നുണ്ട് ഇത് എന്ത് കഷ്ടമായി പോയെന്ന്. പിന്നെ അവർ കുറെ ഋഷി വരേണ്ട ആവശ്യമില്ല, അവരുടെ ടീം വീക്കായി, ഇവരുടെ ടീം ഓവർ സ്ട്രോങ് ആയി, ജാസ്മിന്റെ ടീം ഓവർ സ്ട്രോങ് ആയി. പിന്നെ അർജുനും ജാസ്മിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റുന്നില്ല. അർജുൻ പറഞ്ഞു ടിക്കറ്റ് ഫിന പിന്നെ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി രണ്ടാഴ്ച ഫാമിലി ഉണ്ടാവും, എല്ലാവർക്കും രണ്ടാഴ്ച ഈ ടാസ്ക് ഉണ്ട്, അപ്പൊ രണ്ടാഴ്ച ഫാമിലി ഉണ്ടാവും എന്ന് മനസ്സിലായി. ഇപ്പൊ നോ എവിക്ഷനും ആയിരിക്കും ഈ ആഴ്ച. അപ്പോ ഉടനെ ശ്രീതു ഭയങ്കര ഡൗൺ ആയി, ശ്രീതുവിന് കളിക്കാൻ പോലും താല്പര്യമില്ല. അപ്പൊ ഇതൊക്കെയാണ്. ഇപ്പൊ ഈ ടീമില് ടീമിന് മാത്രമാണ് പോയിന്റ് കിട്ടുന്നത്, വ്യക്തിക്കല്ല പോയിന്റ് കിട്ടുന്നത്. ടു വീക്സ് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇതിനകത്ത് ആരൊക്കെ ഔട്ടാവുന്നോ അവസാനം വരുന്ന ആൾക്കായിരിക്കും, ഔട്ടാവാത്ത ആൾക്കായിരിക്കും ടിക്കറ്റ് Finale. ഇനി അത് വെച്ചിട്ട് വേറെ ഗെയിം നടത്തുമായിരിക്കും. ഔട്ടാവാത്ത ആൾക്കാരെ വെച്ച് ഒന്നും കൂടെ ഇൻഡിവിജ്വൽ ഗെയിം നടത്തും, എന്നിട്ട് അവർക്ക് കൊടുക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ ടാസ്ക് തുടങ്ങുന്നു. ആദ്യത്തെ റൗണ്ടിൽ അഭിഷേകും നന്ദനയും നോറയും സായിയുമാണ്. നന്ദന ജിന്റോയ്ക്ക് കൈമാറി, ജിൻഡോ സിബ് മാത്രം ഒരൊക്കെയാണ്. അപ്പൊ ഇടയ്ക്ക് ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതിന്റെ ഇടയിൽ കയറി ഇന്റർഫിയർ ചെയ്ത് കാര്യം ക്യാമറയിൽ കറക്റ്റ് കിട്ടത്തില്ല. അതിന് നല്ല അടി, നല്ല വഴക്ക് കിട്ടി ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വീട്ടുകാർക്ക്. എല്ലാവരും കൂടെ വന്ന് അവരെ കവർ ചെയ്ത് നിൽക്കുന്നേ. പിന്നെ ജിൻഡോ എല്ലാം കൂടെ അങ്ങോട്ട് തിരിഞ്ഞാൽ നിൽക്കണം. അപ്പൊ ജിൻഡോ അടുത്ത് ഇങ്ങോട്ട് തിരിയാൻ പറഞ്ഞു. സായി അപ്പുറത്ത് നന്നായിട്ട് ചെയ്യുന്നു, എല്ലാവരും നന്നായിട്ട് കഴിയുന്നുണ്ട്. അപ്പം ഇവിടെ ശ്രീതുവിന്റെ ടീം വളരെ വിഷമിച്ചാണ് നിൽക്കണം, മാനസികമായിട്ട് അവർ തളർന്നു. അവർ വിചാരിച്ചില്ല പെട്ടെന്ന് ഋഷി മാറും എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും നോക്കണ്ട, നമ്മൾ കളിക്കുക അത്രേ ഉള്ളൂ. അങ്ങനെ എന്തായാലും നന്നായിട്ട് എല്ലാവരും മത്സരിച്ചു. അതിനകത്ത് ആദ്യം സോപ്പ് തീർത്തത് സിജോയും സായിയും കൂടെയാണ്, അപ്സരയുടെ ടീം, അതായത് bathroom team. Second floor team ജാസ്മിൻ്റെ team, Abhishek നന്നായിട്ട് ചെയ്തു, ഋഷിയും. തേർഡ് ആണ് നമ്മുടെ ജിന്റോയുടെ ടീം, ജിന്റോയും നന്ദനയും. ഫോർത്ത് കിച്ചൺ ടീം. കാര്യം അങ്ങനെ ആയിപ്പോയി. അത് കഴിഞ്ഞ് ബിഗ് ബോസ് അവിടെ പറയാണ്, നിങ്ങളിതെന്താണ് കാണിക്കണത്, മത്സര മത്സരിച്ചവർ നന്നായിട്ട് മത്സരിച്ചു, ജഡ്ജസ് വളരെ മോശമായിരുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അവർ ചിരിക്കുകയാണ്. ഹാ, ചിരിക്കാനുള്ള കാര്യമല്ല പറഞ്ഞത്, ടിക്കറ്റ് ഫിനാലെയാണ്, ഇത് തമാശയല്ല, ഒരച്ചടക്കവും ഇല്ല, കൂട്ടം കൂടി നിൽക്കുകയാണ്, ഇത് പ്രേക്ഷകർ കാണാനുള്ളതാണെന്ന് ബിഗ് ബോസ് പറഞ്ഞ് അവർക്ക് താക്കീതും കൊടുക്കുന്നു. എന്നിട്ട് അവസാനം ബിഗ് ബോസ് പ്രഖ്യാപിക്കുകയാണേ വിജയിച്ച ടീം ടണൽ ടീം എന്ന്. അപ്പൊ നമ്മൾ വിചാരിച്ച ടണലും നെസ്റ്റും ഡെന്നും ഒന്നും ഇനി ഇല്ലെന്നാണല്ലോ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതപ്പോ ഇവിടെ ടണൽ ടീമിന് മൂന്ന് പോയിന്റ്. അപ്പൊ അവർക്കും ഭയങ്കര വിഷമായി. കാര്യം അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കാതിരുന്നതാണെന്നേ, അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, അവരെ പിന്നെയും പിടിച്ച് ഗ്രൂപ്പിലിട്ടെന്നേ. അവർക്ക് താല്പര്യമില്ല ഗ്രൂപ്പ് കളിക്കാൻ. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഇത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. ഈ നേരത്തെ പ്ലാൻ ഒരു ഇതുണ്ടല്ലോ, പ്ലോട്ട് ഉണ്ട് അവർക്ക് ഗെയിമിന്റെ, അതായത് ഗ്രൂപ്പ് ടാസ്ക് ആണ് അവസാനം വരെ ഇത് ഗ്രൂപ്പ് ഡെന്നും നെസ്റ്റൊക്കെ ആയിട്ടാണ് പോകേണ്ടത്. പക്ഷെ ഇടയ്ക്ക് ഈ നോമിനേഷനിൽ ഇവര് സേഫ് ഗെയിമേഴ്സ് ഒന്നും ഔട്ടാവുന്നില്ല, ഇവരെല്ലാവരും കൂടി പവർ ടീമിനകത്ത് കയറി ഒളിച്ചിരിക്കുന്നു. അത് കാരണമാണ് ഇവർക്ക് പവർ ടീം ഇതാക്കാൻ അവർ പവർ ടീം തന്നെ അലിയിച്ച് കളഞ്ഞത്.
ഇവരുടെ പ്ലാനിലേ ഉണ്ടായിരുന്നില്ല പവർ ടീം അലിയിക്കാൻ വേണ്ടി. പക്ഷേ ഇതെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സേഫ് ഗെയിമേഴ്സ് മൊത്തം പവർ ടീമിനകത്ത് കയറിയിരുന്ന് ഉള്ള കളിക്കണ ആൾക്കാരൊക്കെ പുറത്താവുകയും ചെയ്യുന്നു. അത് കാരണമാണ് അവർക്കത് ഡിസോൾവ് ചെയ്യേണ്ടി വന്നത്. ഇപ്പൊ ഈ ടാസ്ക് എന്തേ ഇപ്പൊ ടീം അനുസരണം, അല്ലെങ്കിൽ ടണൽ ടീമാണ് മൂന്ന് പോയിന്റ്. ടണൽ ടീം എന്ന് പറഞ്ഞാൽ പറയേണ്ടത് ആരുടെ? സായി അപ്സരയുടെ ടീം. നെസ്റ്റിന്റെ ടീം രണ്ടാമത്തെ പോയിന്റ്, രണ്ട് point. Abhishek team, Abhishek Jasmine Arjun ടീമാണ് നെസ്റ്റ്. ഡെന്ന് നമ്മുടെ ജിന്റോയുടെ ടീം ഒരു പോയിന്റ്. പീപ്പിൾസ് ടീം പഴയ പവർ ടീമിന് പോയിന്റ് ഒന്നുമില്ല. ശ്രീതുവിന്റെ ടീം, അൻസിബ ശ്രീതുവിന്റെ. സത്യമായിട്ട് ചളം കുളം ആയിരിക്കുകയാണ് കേട്ടോ, ചളം കുളം. അപ്പൊ ഈ ആഴ്ച ലാലേട്ടന്റെ വീക്കെൻഡ് ഇല്ല. അതേപോലെ തന്നെ ആ മിഡ് വീക്ക് എവിഷൻ ഉണ്ടാവാൻ ചാൻസ്. മിഡ് വീക്ക് എന്ന് പറഞ്ഞാൽ മിഡ് വീക്കിലായിരിക്കും ലാലേട്ടന്റെ വീക്കെൻഡ്. കഴിഞ്ഞ സീസണിലോ ഏതോ സീസണിലോ നടന്നതാണല്ലോ, ലാലേട്ടന്റെ ബർത്ത്ഡേ വരുന്ന അന്ന് വീക്കെൻഡ് വെക്കും, അതായത് സാറ്റർഡേ എപ്പിസോഡ് അന്ന് വെക്കും എന്നാ തോന്നുന്നത് കേട്ടാ. പിന്നെ ഗ്രാൻഡ് ഫിനാലേക്ക് ഇനിയും ദിവസങ്ങളൊക്കെ ഉണ്ട്, കുറേ ഡൗട്ടുകളുണ്ടെന്ന് അത് ഞാൻ പറയാം. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.